യുവാവിനെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ഞെരുവശ്ശേരി പാലശ്ശേരി സ്വദേശി കുപ്ലിക്കാട്ട് വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ആഷിഖിനെയാണ് ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം ആറിനായിരുന്നു സംഭവം. ചേർപ്പ് പൂച്ചിനിപ്പാടം സ്വദേശി വരാപ്പുഴ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വീട്ടിലുണ്ടായിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് വിഷ്ണുവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചുവെന്നാണ് കേസ്. പ്രതിയായ ആഷിഖും മധു എന്നയാളും തമ്മിൽ വിഷ്ണുവിന്റെ വീടിന് മുന്നിലുള്ള പണി തീരാത്ത കെട്ടിടത്തിൽ വെച്ച് വാക്ക് തർക്കമുണ്ടായിരുന്നു. തുടർന്ന് മധു വിഷ്ണുവുമായും സംസാരിക്കുന്നത് കണ്ട് വിഷ്ണുവിന്റെ വീട്ടിലേക്ക് വന്ന ആഷിഖ് മധുവുമായി വീണ്ടും തർക്കിച്ചിറങ്ങിപ്പോവുകയും കുറച്ചു കഴിഞ്ഞ് വീണ്ടും മധുവിനെ അന്വേഷിച്ചു വന്നപ്പോൾ കാണാത്തതിലുള്ള വൈരാഗ്യത്താലാണ് ആഷിഖ് വിഷ്ണുവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ആഷിഖ് നെടുപുഴ പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനുള്ള ഒരു കേസിലും തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും പ്രതിയാണ്. ചേർപ്പ് police station sub inspector Pradeep, S P ഒമാരായ ആരിഫ്, അനീഷ്, C P ഒമാരായ രഞ്ജിത്ത്, അജിത് കുമാർ എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംഘത്തിലുണ്ടായിരുന്നത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ ആഷിഖിനെ റിമാൻഡ് ചെയ്തു.